ഷാർജയിൽ മകൾക്കൊപ്പം ജീവനൊടുക്കിയ വിപഞ്ചിക മരണത്തിലേക്ക് നീങ്ങും മുൻപ് ഉറ്റവരോട് പങ്കുവച്ച വാക്കുകൾ ഹൃദയഭേദകമാണ്. എല്ലാ സമ്മർദ്ദങ്ങളും അനുഭവിച്ചത് ഞാനാണ്. എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെപ്പോലെ വീട്ടിൽ അടച്ചിട്ടിരിക്കുന്നു. സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നും ശ്രദ്ധിക്കാത്ത നിതീഷിന് അവന്റെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി. ഒരു വർഷത്തിനിടെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അവൻ കൊച്ചിനെ പുറത്തു കൊണ്ടുപോയത്. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം. അമ്പലത്തിലോ മറ്റോ കൊണ്ടുപോയാലായി. എന്നാൽ അവൻ അവന്റെ സഹോദരിക്കൊപ്പവും അവരുടെ കുട്ടികളോടുമൊപ്പം എപ്പോഴും യാത്ര ചെയ്ത് സന്തോഷിക്കുന്നു. വിപഞ്ചിക വേദനയോടെ പറഞ്ഞു. അയാളുടെ വായിൽ നിന്ന് പുറത്തുവരുന്ന വാക്കുകൾ മറ്റാരോടും പറയാൻ വയ്യാത്ത വിധം മോശമാണെന്നും അതുകൊണ്ട് താൻ അതൊന്നും പറയുന്നില്ലെന്നും അവൾ കൂട്ടിച്ചേർത്തു. ഞാനും മോളും ഇവിടെ ഉരുകിയുരുകി കഴിയുകയാണ്. മരിക്കാൻ ഇറങ്ങിത്തിരിക്കും മുൻപ് വിപഞ്ചിക ഉറ്റവരോടായി പറഞ്ഞ ഈ വാക്കുകളിൽ നിസ്സഹായത നിറഞ്ഞിരുന്നു. പട്ടിയെപ്പോലെ തല്ലും. ആഹാരം തരില്ല. എന്റെ ലോക്കറിന്റെ താക്കോൽ നിതീഷിന്റെ അച്ഛന്റെ കൈവശമായിരുന്നു. അത് ഞാൻ തിരികെ വാങ്ങിയത് വലിയ പ്രശ്നമായി. പുറത്തേക്കോ നാട്ടിലേക്കോ പോകാൻ സമ്മതിക്കില്ല. എല്ലാം ഞാൻ ക്ഷമിച്ചതും സഹിച്ചതും എന്റെ കുഞ്ഞിനു വേണ്ടിയാണ്. അവർ വെളിപ്പെടുത്തി. തന്നെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചുവെന്നും തന്റെ ഓഫീസിലെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഇതെല്ലാം അറിയാമായിരുന്നുവെന്നും വിപഞ്ചിക പറഞ്ഞു. നിതീഷും അവന്റെ പെങ്ങളും അച്ഛനും ചേർന്ന് എന്നെ ദ്രോഹിക്കുന്നത് എല്ലാവർക്കുമറിയാം എന്ന വാക്കുകളോടെയാണ് വിപഞ്ചിക തന്റെ ദുരിതകഥ അവസാനിപ്പിച്ചത്.